Nattukal വിഷന്റെ ന്യൂസ് അറ്റ് സെവൻ വാർത്തകളിലേക്ക് ഏവർക്കും സ്വാഗതം. പ്രധാന വാർത്തകൾ ചുരുക്കത്തിൽ.
മധ്യവയസ്കനെ വീട്ടുമുറ്റത്തെ കിണറ്റിൽ മരിച്ച നിലയിൽ കണ്ടെത്തി. എടത്തനാട്ടുകര നാലുകണ്ടത്താണ് സംഭവം. നാലുകണ്ടം കിഴക്കേതിൽ രാധാകൃഷ്ണനാണ് മരിച്ചത്. അറുപത്തിരണ്ട് വയസ്സായിരുന്നു. സ്വന്തം വീട്ടിലെ കിണറ്റിലാണ് മരിച്ചു കിടക്കുന്നത് കണ്ടത്. മൃതദേഹത്തിന് മൂന്ന് ദിവസങ്ങൾ പഴക്കമുണ്ടെന്ന് ഫയർഫോഴ്സ് ഉദ്യോഗസ്ഥർ പറഞ്ഞു. ദുർഗന്ധം വമിച്ചതിനെ തുടർന്ന് അയൽവാസികളാണ് മൃതദേഹം കിണറ്റിൽ കണ്ടത്. നാട്ടുകൽ പോലീസ് മേൽ നടപടികൾ സ്വീകരിച്ചു. സത്യഭാമയാണ് ഭാര്യ, ധന്യ മകളുമാണ്. ഇന്ന് വൈകിട്ട് ഏഴിനാണ് മൃതദേഹം ശ്രദ്ധയിൽപ്പെട്ടത്. മലപ്പുറത്ത് ജ്യൂസ് കട നടത്തുകയാണ് മരിച്ച രാധാകൃഷ്ണൻ. കുടുംബ പ്രശ്നങ്ങൾ കാരണം ഭാര്യ മകളുടെ വീട്ടിൽ ആറുമാസമായി താമസിച്ചു വരികയാണെന്നും നാട്ടുകൽ പോലീസ് അറിയിച്ചു.
കൂടുതൽ വാർത്തകൾക്കായി Nattukal Vision channel subscribe ചെയ്യൂ.